കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, കൊപ്പം.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീനയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്ത പഞ്ചായത്ത് എന്നീ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകിയാണ് കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. 33,15,11,671 രൂപ വരവും 32,89,64,128 രൂപ ചെലവും 25,47,543 രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അവതരിപ്പിച്ചത്.
വിവിധ മേഖലകളിലേക്കുള്ള വകയിരുത്തലുകൾ. ഉൽപാദന മേഖല. മനുഷ്യൻ ജീവൻ നിലനിർത്താൻ പ്രാഥമികമായ മേഖലയായ കാർഷിക മേഖലയെ വികസിപ്പിക്കാതെ മുന്നോട്ടു പോകുന്നത് അപകടമാണെന്ന് തിരിച്ചറിവുണ്ടാക്കി നിലവിലുള്ള കൃഷിയിടങ്ങളിലും തരിശിടാതെ ഇരിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ട ബാധ്യത നാം ഏറ്റെടുത്തേ മതിയാകൂ. നഗരവൽക്കരണത്തിന്റെ വർത്തമാനകാലത്ത് ഉൽപാദന മേഖല വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. കൃഷിയിടങ്ങൾ തരിശിടുകയും വിളവിസ്തൃതി കുറഞ്ഞു വരികയും ചെയ്യുന്നത് നമ്മെ ആശങ്കപ്പെടുത്തുന്ന വസ്തുതയായി നിലനിൽക്കുന്നു. എന്തും എപ്പോഴും വാങ്ങാനാകുമെന്ന കമ്പോള സംസ്കാരത്തിന്റെ കാഴ്ചപ്പാട് പുതിയ തലമുറയെ കൃഷിയിൽ നിന്നും അകറ്റി നിർത്തുന്നു. സമയബന്ധിതമായി കൃഷി ഇറക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനും ആവശ്യമായ സഹായ സഹകരണങ്ങൾ കർഷകന് നൽകുന്നതിനും ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. കൃഷി. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന കൃഷിയായ നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് കർഷകർക്ക് ഉഴവുകൂലിയും നെൽവിത്തും സമയബന്ധിതമായി നൽകും. പാടശേഖര സമിതികളുടെ സഹകരണത്തോടെ ഇതിനുള്ള പ്രവർത്തനം ഏറ്റെടുക്കും. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിഹിതം ഉൾപ്പെടെ 61 ലക്ഷം രൂപ ഈ മേഖലയ്ക്കായി നീക്കിവെക്കുന്നു.
ഉൽപാദന മേഖലയായ കൃഷിക്ക് 61 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടെ 2 കോടി രൂപ ലൈഫ് ഭവന പദ്ധതിക്കായി ബജറ്റിൽ തുക എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടെ 2 കോടി രൂപ ലൈഫ് ഭവന പദ്ധതിക്കായി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നിലവിൽ പ്രഭാപുരത്ത് ലഭ്യമായ ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി വാങ്ങുന്നതിനായി ഗ്രാമപഞ്ചായത്ത് ഈ വർഷം പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ ആയുർവേദ ആശുപത്രിയിലേക്ക് 10 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അംഗൻവാടികളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 15 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ക്ഷേമത്തിനായി 2,16,000 രൂപയും യുവജനക്ഷേമത്തിനായി 1,50,000 രൂപയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ വയോജന ക്ലബ്ബുകൾ, ഡിജി കേരളം പദ്ധതി, കുടിവെള്ളം, കൊപ്പം ടൗൺ നവീകരണം, ടേക്ക് എ ബ്രേക്ക് എന്നീ പദ്ധതികൾക്കും കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് ഊന്നൽ നൽകിയിട്ടുണ്ട്.